ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 2, ശ്ലോകം 6. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത്യ സന്തോഹനം ത്വദ്രൂപം പരിചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യപ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. പദം. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത്യ സന്തോഹനം ത്വദ്രൂപം പരചിത് രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയതി അംഗകം വ്യാസിഞ്ചതി അപി ശീതബാഷ്പ വിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. അർത്ഥം: ഇങ്ങനെ നവസുധയുടെ ഒഴുക്കിനെ സന്തോഹനം ചെയ്യുന്നതും പരിചിദ്രസായനമയവും ചേതോഹരവുമാണ് നിന്തിരുവടിയുടെ രൂപം. അതിൻ്റെ വർണ്ണന കേൾക്കുന്നവരുടെ ബുദ്ധിയെ ഉടൻ തന്നെ പ്രേരിപ്പിക്കുകയും മതിപ്പിക്കുകയും ചെയ്യുന്നു. അംഗങ്ങളെ രോമാഞ്ചം കൊള്ളിക്കുന്നു. ആനന്ദമൂർച്ചയിൽ നിന്നുണ്ടാകുന്ന തണുത്ത കണ്ണുനീർ തുള്ളികളാൽ നനയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ശ്ലോകം 7. ഏവം ഭൂതദയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്വയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. പദം. ഏവം ഭൂതദയാ ഹി ഭക്തി അഭിഹിത യോഗ സ്വയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശ ഉത്തമതരഃ യോഗീശ്വരൈഃ ഗീയതേ. സൗന്ദര്യ ഏകരസ ആത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷ ആത്മിക ഭക്തി നിശ്രമം ഏവ വിശ്വപുരുഷൈ ലഭ്യാ രമാവല്ലഭ. അർത്ഥം: ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഭക്തിയെന്ന് പറയപ്പെടുന്ന ആ യോഗം കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ ഉത്തര തരമാണെന്ന് യോഗീശ്വരന്മാർ ഗാനം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഹേ രമാവല്ലഭ, സൗന്ദര്യം എന്ന ഏകരസം സ്വരൂപമായ നിന്തിരുവടിയിൽ പ്രേമപ്രകർഷരൂപമായി ഭവിച്ചത് മൂലം ഭക്തി ഏവർക്കും ശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നതാകുന്നു. ശ്ലോകം 8. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം തദ്ദൂരേത്യ ഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ തത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. പദം. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത് കർമ്മയോഗ അഭിധം തദ് ദൂരേത്യ ഫലം യത് ഔപനിഷദ ജ്ഞാന ഉപലഭ്യം പുനഃ തത്തു അവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മക ഭക്തി ഏവ സതതം സ്വാദീയസി ശ്രേയസി. അർത്ഥം: കർമ്മയോഗം എന്ന് പറയപ്പെടുന്ന യോഗം നിഷ്കാമമായും നിയതമായുമുള്ള സ്വധർമ്മചരണമാണ്. അതിന്റെ ഫലം വളരെ കാലം കഴിഞ്ഞുണ്ടാകുന്നതാണ്. ഉപനിഷത്തുകളുമായി ബന്ധപ്പെട്ട ജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനയോഗമാകട്ടെ അവ്യക്തത നിമിത്തം ചിത്തത്തിന് അത്യന്തം ദുർഘതരമായിരിക്കുന്നു. അതുകൊണ്ട് വിഭുവായ ഹേ ഭഗവൻ, നിന്തിരുവടിയിലുള്ള പ്രേമരൂപമായ ഭക്തി തന്നെയാണ് എപ്പോഴും സ്വാദീയസിയായും ശ്രേയസിയായും ഭവിക്കുന്നത്. ശ്ലോകം 9. അത്യായാസകരാണി കർമ്മപടലാന്യാചാര്യനിര്യന്മല ബോധേ ഭക്തിപദേ തവാപ്യുചിതായന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമിതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ. പദം. അത്യായാസ കരാണി കർമ്മ പടലാനി ആചര്യ നിര്യത്മല ബോധേ ഭക്തിപദേ അഥവാ അപി ഉചിതതാം ആയന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപു ബ്രഹ്മാഖ്യം അന്യേ പുനഃ ചിത്താർദ്രത്വം ഹൃദേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മ അന്തരൈഹി. അർത്ഥം: ചിലർ അത്യായാസകരങ്ങളായ കർമ്മപടലങ്ങളെ ആചരിച്ചിട്ട് മാലിന്യം നശിച്ചവരായി ജ്ഞാനമാർഗത്തിനോ ഭക്തിമാർഗത്തിനോ വേണ്ട യോഗ്യത നേടുന്നു. അതുകൊണ്ട് എന്ത് ഫലം? മറ്റു ചിലരാകട്ടെ തർക്കപഥത്തിൽ വേദാന്ത ചർച്ചകളിൽ ക്ലേശിച്ചിട്ട് ചിത്താർദ്രതയില്ലാതെ നിന്തിരുവടിയുടെ ബ്രഹ്മാഖ്യമായ വപുസിനെ ധ്യാനിച്ച് അനേക ജന്മങ്ങൾ കൊണ്ട് സിദ്ധിയെ പ്രാപിക്കുന്നു.
ശ്ലോകം 10. ത്വൽഭക്തിസ്തു കഥാരസാമൃതചരീ നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീമക്ലേശതസ്തന്വതി സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. പദം. ത്വദ്ഭക്തി തു കഥാ രസ അമൃതഛരീ നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശത ധന്വതി സദ്യസിദ്ധികരീ ജയതി I വിഭോ സ ഏവ അസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢി രസാർദ്രത ദ്രുതതരം വാത ആലയ അധീശ്വര. അർത്ഥം: നിന്തിരുവടിയുടെ നേർക്കുള്ള ഭക്തിയാകട്ടെ കഥാരസമാകുന്ന അമൃതത്തിന്റെ പ്രവാഹത്തിൽ മുഴുകി പോകുന്നതിനാൽ സ്വയമേവ സിദ്ധിക്കുന്നതായും ക്ലേശം കൂടാതെ വിമലമായ ബ്രഹ്മജ്ഞാന പദവിയെ ഉണ്ടാക്കുന്നതായും ഉടൻ തന്നെ സിദ്ധി തരുന്നതായും വിജയിക്കുന്നു. വിഭുവായ അല്ലയോ വാതാലയേശ, എനിക്ക് നിന്തിരുവടിയുടെ പാദങ്ങളിലുള്ള പ്രേമപ്രൗഢി രസത്തിലുണ്ടാകുന്ന ആർദ്രതയാകുന്ന ആ ഭക്തി തന്നെ അതിവേഗത്തിൽ ഉണ്ടാകാൻ അനുഗ്രഹിക്കണമേ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.